തിരുവനന്തപുരത്ത് നിന്ന് ഗോപാൽ ഷീല സനൽ ചേരുന്നുണ്ട്. Gopal, good morning.
Good morning Venkatesh.
Yes, നമുക്കങ്ങോട്ട് മിന്നിച്ച് തുടങ്ങാമല്ലേ ഗോപാൽ? ഇപ്പോൾ മഴ പെയ് മഴ പെയ്യുമോ ഒന്ന് മുതൽ? മാത്രമല്ല ഇങ്ങനെ പറയുന്നുണ്ട് പെയ്യും പെയ്യും, പക്ഷെ മുന്നറിയിപ്പൊന്നുമില്ലല്ലേ?
ഇല്ലില്ല, മഴ പെയ്യുമെന്നൊരു സാധാരണഗതിയിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കുക എന്ന തരത്തിലേക്കൊരു മുന്നറിയിപ്പുണ്ട്. പക്ഷെ അല്ലാതെ ഒരു ജില്ലയിലും അലേർട്ടൊന്നുമില്ല. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ചില ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യത, അതും ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയൊന്നും പ്രവചിക്കപ്പെടുന്നില്ല. പക്ഷെ അപ്പോഴും ഈ മഴ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. കാരണം തിരുവനന്തപുരത്തൊക്കെ ഇന്നലെ പെട്ടെന്നൊന്ന് പെയ്ത് പെട്ടെന്നങ്ങ് മാറിപ്പോകുന്ന തരത്തിലേക്ക് മഴ ഒരു എൻ്റർടൈൻമെൻറ്റ് സ്വഭാവത്തിൽ മഴ പെയ്യുന്നത് നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ മഴ പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോയി എന്നും പറയാൻ പറ്റില്ല. എന്നാൽ പെയ്യെ അങ്ങ് തകർത്ത് പെയ്യുമെന്നും പറയാൻ സാധിക്കില്ല. ബംഗാൾ ഉൾക്കടലിന് മുകളിലൊരു ന്യൂനമർദ്ദം നിൽപ്പുണ്ട്. ആ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനഫലമായിട്ടാണ് ഇത്തരത്തിൽ മഴ പെയ്തേക്കുമെന്ന തരത്തിലേക്കുള്ളൊരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ തീരദേശ മേഖലയിൽ താമസിക്കുന്നവർ ഒന്ന് ശ്രദ്ധിച്ചേക്കണം, ഒരു ജാഗ്രത പാലിച്ചേക്കണം. കാരണം തീരദേശ മേഖലയിൽ നാൽപ്പത് മുതൽ അൻപത് വരെ കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യതയും ഉയർന്ന തിരമാലകൾക്കുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ആ തീരപ്രദേശത്തൊക്കെ താമസിക്കുന്നവർ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. കടലിൽ പോകുന്നതിനൊന്നും വിലക്കില്ല, പക്ഷേ എങ്കിൽ പോലും ഒന്ന് ഒന്ന് ഒരു കരുതലുണ്ടായിരിക്കണം.
അപ്പോൾ ഈ മിന്നിക്കുന്നതിന്റെയും മഴയുടെ ഒക്കെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു പ്രതിഷേധങ്ങളായിരുന്നു നമ്മൾ പലയിടത്തും കണ്ടിരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ആരോഗ്യമന്ത്രിക്കെതിരായ ഒരു പ്രതിഷേധം അത് തുടരും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പ്രതിഷേധമൊക്കെ കടുപ്പിക്കാൻ കോൺഗ്രസും ബി ജെ പിയും രംഗത്തുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പൊ ഇന്നലെ രാത്രി അടക്കം പ്രതിഷേധങ്ങൾ കണ്ടിരുന്നു ആരോഗ്യമന്ത്രിക്കെതിരെ. ഈ മഹിളാ കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ടല്ലേ?
അതെ, ആ പ്രതിഷേധം തുടരും എന്ന് തന്നെയാണ് നമുക്ക് ഏറ്റവും അവസാനമായി കിട്ടുന്ന അറിയിപ്പുകളിൽ നിന്നും വ്യക്തമാകുന്നത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി, പ്രത്യേകിച്ച് ഈ ബിന്ദുവിൻ്റെ മരണം കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നതിൻ്റെ തൊട്ട് പിന്നാലെയായി തന്നെ വലിയ പ്രതിഷേധങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിൽ, പല സ്ഥലങ്ങളിൽ, പല നേരത്ത്, സമയമെന്നോ കാലമെന്നോ ഇല്ലാതെ പ്രതിഷേധങ്ങൾ ഇങ്ങനെ ആർത്തിരമ്പി എത്തുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷ ആരോഗ്യമന്ത്രിക്ക് ഒരുക്കിയിരിക്കുകയാണ്. ആരോഗ്യമന്ത്രിയുടെ വീട്ടിലേക്കാണ് പ്രധാനമായും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ പ്രതിഷേധ മാർച്ചുകളുണ്ടായത്. അതുകൊണ്ട് തന്നെ ബാരിക്കേഡുകൾ നിരത്തി, അതിനോടൊപ്പം തന്നെ പോലീസ് സന്നാഹത്തെയൊക്കെ വിന്യസിച്ച് വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ യൂത്ത് ലീഗ് കരിങ്കൊടി പ്രതിഷേധം, മന്ത്രി എവിടെ കാണുന്നു അവിടെ കരിങ്കൊടി കാണിക്കും എന്ന പരസ്യ പ്രഖ്യാപനം തന്നെയാണ് യൂത്ത് ലീഗ് നടത്തിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ജില്ലാ കേന്ദ്രങ്ങളിൽ ബി ജെ പിയുടേതായ പ്രതിഷേധങ്ങളുമുണ്ട്. കിട്ടിയ അവസരം രാഷ്ട്രീയമായി കൂടി ഇവർ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം ഈ ഘട്ടത്തിൽ വ്യക്തമാണ്. തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് പ്രതിഷേധത്തെ അതിൻ്റെ അത്യുന്നതിയിലേക്ക് എത്തിച്ച് ഈ വിഷയം സജീവമാക്കി നിർത്താനാണ് പ്രതിപക്ഷ സംഘടനകളായ ബി ജെ പിയുടെയും അതിനോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും അടക്കം യു ഡി എഫിന്റെയും അടക്കം.
ചുരുക്കി പറഞ്ഞാൽ ജലപീരങ്കിയിലെ വെള്ളം കുറേ ചെലവാകുമല്ലേ ഗോപാൽ?
ആ അത് അത് ഈ പ്രധാന പ്രശ്നം ഈ ജലപീരങ്കി നമുക്കിട്ടും കിട്ടും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം എവിടെ പോയി പ്രതിഷേധത്തിന് നിന്നാലും ഒന്നെങ്കിൽ മുൻവശം മുഴുവൻ വെള്ളമായിരിക്കും, അല്ലെങ്കിൽ പിൻവശം മുഴുവൻ വെള്ളമായിരിക്കും. വെള്ളം കൊണ്ടുകൊണ്ട് ഓടുക, എവിടെയെങ്കിലും പോയി നിന്ന് ഉണക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ തിരുവനന്തപുരത്തുകാരുടെ പ്രധാനപ്പെട്ട പരിപാടി.
ശരി, അപ്പൊ എന്തായാലും ഇന്നും കുറച്ച് വെള്ളം കൊള്ളേണ്ടി വരുമെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. മാത്രമല്ല ഇനി കേരള സർവകലാശാലയിലേക്ക് വന്നാൽ അവിടെയും ഉണ്ടൊരു പോര്. അപ്പോൾ ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വിഷയം ഇന്ന് ഹൈക്കോടതിയിലെത്തും അല്ലേ? അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടതാണ് ഈ സിൻഡിക്കേറ്റും വി സിയും ഒക്കെയുള്ള ഒരു വിഷയം, ഇറങ്ങിപ്പോക്കും മറ്റുമെല്ലാം. അപ്പോൾ ഇന്ന് ഇരുവരും വെവ്വേറെ സത്യവാങ്മൂലം കോടതിയിൽ നൽകുമല്ലേ ഗോപാൽ?
അതേ വെങ്കടേഷ്, അവിടെ ഇവിടെ എങ്ങുമില്ലാത്ത പ്രശ്നമാണ് കേരള സർവകലാശാലയിൽ. സമാന്തരമായി തിരുവനന്തപുരത്ത് പലയിടങ്ങളിൽ പലതരത്തിലേക്കുള്ള പ്രശ്നമാണ് നടക്കുന്നത്. ഞാനിപ്പോൾ കേരള സർവകലാശാലയുടെ മുമ്പിൽ തന്നെ ഉണ്ട്. ഇന്നലെ വലിയ തരത്തിലേക്ക് അടിയന്തരമായ ഒരു സിൻഡിക്കേറ്റ് യോഗം കേരള സർവകലാശാലയിൽ വിളിച്ചു ചേർത്തിരുന്നു. അത് ഈ നാ അതായത് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ട സത്യവാങ്മൂലം സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അത് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ആ അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിച്ചിരുന്നത്. എന്നാൽ ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ പലരും പല പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, പല തീരുമാനങ്ങൾ എടുക്കുന്നു. ഇപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നേരത്തെ പോലീസിനോടും അതോടൊപ്പം തന്നെ സർവകലാശാലയോടും കോടതി സത്യവാങ്മൂലം ആവശ്യപ്പെട്ടിരുന്നു, എന്താണ് സംഭവിച്ചത് എന്ന് സംബന്ധിച്ച്. അപ്പോൾ ആ സത്യവാങ്മൂലം തയ്യാറാക്കുന്നത് ഇപ്പോൾ രണ്ട് സത്യവാങ്മൂലങ്ങൾ ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെടും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലൊന്ന് സിൻഡിക്കേറ്റിന്റെ സത്യവാങ്മൂലമാണ്. ആ സിൻഡിക്കേറ്റിന്റെ സത്യവാങ്മൂലത്തിന്റെ ഉള്ളടക്കം പ്രധാനമായും ഈ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആണ് ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തത്. അത് അംഗീകരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ നടന്ന സിൻഡിക്കേറ്റ് യോഗം ഈ വിഷയം പരിശോധിക്കുകയും പരിശോധിച്ച ശേഷം വി സിക്ക് തെറ്റുപറ്റിയെന്ന് കണ്ടെത്തുകയും അതിനാൽ തന്നെ വി സിയുടെ സസ്പെൻഷൻ, വി സി നൽകിയ സസ്പെൻഷൻ റദ്ദാക്കുകയും ചെയ്തു. കാരണം ആ വി സിക്ക് ഇത്തരത്തിൽ ഈ സസ്പെൻഷൻ ചെയ്യാനുള്ള അധികാരമില്ല, അത് സിൻഡിക്കേറ്റിന്റെ അധികാരമാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങൾ ചേർത്തുകൊണ്ട് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി നാലരയോടുകൂടി ഞായറാഴ്ചയായിട്ട് പോലും ഡോക്ടർ കെ എസ് അനിൽകുമാർ വീണ്ടും വന്ന് ജോലിയിൽ തിരികെ പ്രവേശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇന്നലെ ആ സിൻഡിക്കേറ്റിൻ്റെതായ കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ട് സ്റ്റാൻഡിംഗ് കൗൺസിൽ വഴി സർവകലാശാലയുടെ ഔദ്യോഗിക സത്യവാങ്മൂലമായിട്ടാകും ഈ സിൻഡിക്കേറ്റിന്റെ സത്യവാങ്മൂലം ഇന്ന് ഹൈക്കോടതിയിലേക്ക് എത്തുക. മറുവശത്ത് വി സി ഇതിനൊന്നും അംഗീകരിക്കുന്നില്ല. സിസ തോമസ് പറയുന്നത് മോഹൻ കുന്നുമ്മൽ എന്താണോ ചെയ്തത് അത് പൂർണ്ണമായും ശരിയാണ്. തൻ്റെ വിയോജനക്കുറിപ്പോടുകൂടി തൻ്റെ എതിർപ്പിനെ മറികടന്നാണ് ഇന്നലെ സിൻഡിക്കേറ്റ് അവിടെ ഈ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ താൻ വേറെ തൻ്റെ സ്വന്തം അഭിഭാഷകനെ വെച്ചിട്ട് അത്തരത്തിൽ വേറെ സത്യവാങ്മൂലം കൊടുക്കും, അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ എന്ന വാശിയൊക്കെയാണ് സിസ തോമസ് ആ വിഷയത്തിൽ സ്വീകരിക്കുന്നത്. ഈ രണ്ട് സത്യവാങ്മൂലവും ഇന്ന് ഹൈക്കോടതി എത്തുമ്പോൾ എന്ത് നിലപാട് കോടതി സ്വീകരിക്കുമെന്നതാണ് ഏറെ നിർണായകമായിട്ടുള്ള കാര്യം.
ഈ പോരും പ്രതിഷേധമൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റൊരു സ്ഥലത്തെ ഒരു വിമാനം കുറെ കുറച്ച് ദിവസമായിട്ട് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ കേട് കേടായി നിന്നിട്ട് അത് നന്നാക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇന്നലെ ഇപ്പോൾ അത് ശരിയാക്കാനുള്ള ആളുകൾ ടീമൊക്കെ എത്തി. ഇതിപ്പോ ആ അതായത് ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ ഇന്ന് തുടങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? അപ്പോൾ ഈ എഫ് തേർട്ടി ഫൈവ് ബി വിമാനത്തിൽ പ്രാഥമിക പരിശോധനകളൊക്കെ നടത്തി പ്രത്യേക സംഘം അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണോ?
ഓ അതൊരു രക്ഷയുമില്ലാത്തൊരു കഥയാണ്. തിരുവനന്തപുരത്തെ പോര് നടക്കുമ്പോൾ മറുവശത്തൊരു പോർ വിമാനം തിരുവനന്തപുരത്ത് കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് ഏറെ ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഒ എൽ എക്സിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇത് വിൽപ്പനയ്ക്കുണ്ട്, സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് വിൽക്കാനുണ്ട്. ഉള്ള കാശ് കൊണ്ട് തന്നാൽ നമുക്കൊന്ന് വിലപേശി അങ്ങോട്ടും ഇന്നും അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്ന രീതിയിലേക്ക് വില ഉറപ്പിക്കുക എന്നൊക്കെ തരത്തിലേക്ക് വലിയ ട്രോളുകളൊക്കെയാണ് ഈ ഒ എൽ എക്സിലും സാമൂഹ്യ മാധ്യമങ്ങളും എല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലെ എഫ് തേർട്ടി ഫൈവ് എന്ന ബ്രിട്ടീഷ് അത്യാധുനിക പോർ വിമാനം ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ എഞ്ചിനീയർമാർ ബ്രിട്ടനിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുണ്ട്. പതിനേഴംഗ സംഘമാണ് ഇന്നലെ വലിയൊരു വിമാനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ സംഘം ഇന്നലെ തന്നെ പ്രാഥമിക പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ കൃത്യമായിട്ടൊക്കെ നടന്നു പോവുകയാണെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ച് പോവുകയാണെങ്കിൽ ജൂൺ പതിനാലാം തീയതി തൊട്ടുള്ള ഈ വിശ്രമകാലം അവസാനിപ്പിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ വിമാനത്തിന് ഇവിടെ നിന്ന് മടങ്ങാൻ കഴിയുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ അപ്പോഴും ഇത് പറത്തിക്കൊണ്ട് പോകാൻ കഴിയുമോ എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ആ കാരണം ഈ ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെയൊക്കെ കൃത്യമായ മേൽനോട്ടത്തിൽ മാത്രമേ ഇതിൻ്റെ എല്ലാ പരിപാടികളും നടത്താൻ സാധിക്കുകയുള്ളൂ. ഒന്ന് ശ്രമിക്കും ഇത് പറത്തിക്കൊണ്ട് പോകാൻ നടക്കുമോ എന്നില്ലെങ്കിൽ ഇതിൻ്റെ ചിറകൊക്കെ നൈസായിട്ട് ഇളക്കി മാറ്റി വണ്ടി കയറ്റി പറത്തിക്കൊണ്ട് വേറൊരു വണ്ടി കയറ്റി കൊണ്ടുപോകാനാണ് ഇവർ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി ഒരു ചരക്ക് വിമാനമൊക്കെ സെക്കൻഡ് സ്റ്റാൻഡ് ബൈ ആയിട്ട് ഏർപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്തായാലും ആ പോർ വിമാനം തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുകാരൊക്കെ ഒരു കോമഡി ആയിട്ടുണ്ട് ഇപ്പോൾ.
ആ, ഗോപാൽ, ഈ പോർവിമാനത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് ട്രോളുകളൊക്കെ ഇറങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ അതിൽ ശ്രദ്ധിച്ച ഒന്ന് രണ്ട് ട്രോൾ എന്ന് പറയുന്നത് ഈ പോർവിമാനം ഇംഗ്ലണ്ടിന് വേണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമുക്ക് കനകക്കുന്നിൽ വെക്കാം, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വെക്കാം എന്നൊക്കെയായിരുന്നു. അപ്പോൾ ഈ ട്രോളുകളൊക്കെ ശ്രദ്ധിച്ചിരുന്നല്ലോ അല്ലേ?
അതെ, അത് ഈ തിരുവനന്തപുരത്ത് വെക്കാമെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം, തിരുവനന്തപുരത്ത് മുക്കിന് മുക്കിന് ഈ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
അതെ
ശംഖുമുഖത്ത് ഒരെണ്ണം ഇരിപ്പുണ്ട്, അതോടൊപ്പം തന്നെ കനകക്കുന്നിൽ ഒരെണ്ണം ഇരിപ്പുണ്ട്, കൂടാതെ തന്നെ നാവികസേനയുടെ ആസ്ഥാനത്ത് ആ ഡെമോയ്ക്ക് വേറൊരെണ്ണം ഇരിപ്പുണ്ട്.
അതെ
അപ്പോൾ ഇങ്ങനെ എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ പ്രതിമകളും വിമാനങ്ങളും കൊണ്ടൊക്കെ തിരുവനന്തപുരം നിറയട്ടെ. അത് അവരുടെ തിരുവനന്തപുരംകാരുടെ ഒരു പ്രിവിലേജ് ആവുമല്ലോ.
ശരി, അതെ, ഒരു പ്രിവിലേജ് ആണ്. അത് ശരിയാ കേട്ടോ, ആ പ്രിവിലേജ് എന്നുള്ള കാര്യം കറക്റ്റാണ്.